നമ്മളിന്ന് ഒരു എഞ്ചിനുമായിട്ടാണ് വന്നേക്കുന്നത്. അതെ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട വാഹനങ്ങളിൽ. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഞാനിപ്പം ഒരു എഞ്ചിനെ പരിചയപ്പെടുത്താനാണ് വന്നേക്കുന്നത്. സംഭവം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു എഞ്ചിൻ. ഈ വിറ്റഴിക്കപ്പെട്ട എഞ്ചിൻ എന്ന് പറഞ്ഞാൽ എഞ്ചിൻ മാത്രമായിട്ട് കൊടുത്തല്ല, എഞ്ചിൻ അതായത് വാഹനങ്ങളിൽ വരുന്ന എഞ്ചിൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഈ ഒരു സാധനം. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡിലും ഒമിനിയിലും വന്നുകൊണ്ടിരുന്ന ആ ഒരു എഞ്ചിനാണ്. ശരിക്കും പറഞ്ഞാൽ പാവങ്ങളുടെ പടത്തലവൻ അല്ലെങ്കിൽ പാവങ്ങളുടെ ഏഹ്, കൈത്താങ്ങ് എന്ന് പറയപ്പെടുന്ന, അതല്ല എന്നുണ്ടെങ്കിൽ ആ, രോഗികളുടെ രക്ഷകൻ എന്ന് പറയപ്പെടുന്ന നമ്മുടെ ആ, ഒമിനിയുടെ ഒമിനി പല ഭാവങ്ങളിൽ പല രൂപങ്ങളിൽ പല രീതിയിൽ നമുക്കിടയിൽ ആ, നടക്കുന്നുണ്ട്. ഏ? അപ്പം അത്തരത്തിൽ പല രൂപത്തിലും പല ഭാവത്തിലും പല രീതിയിലും മനുഷ്യരെ പല രീതിയിലും സ്വാധീനിച്ച് നടക്കുന്ന ഒരു വാഹനമാണ് ഒമിനി. ആ ഒരു ഒമിനിയുടെ എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഒമിനിയുടെ കാര്യം പറയുകയാണെങ്കിൽ പണ്ട് ഇവന്മാർ പറഞ്ഞ കണക്ക് മഹാ തെമ്മാടിയായിട്ട് കിടന്നതാണ്. ഇപ്പം മാനസാന്തരപ്പെട്ട് രോഗികൾക്കും അശരണർക്കും വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു വാഹനമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അത്തരം വാഹനത്തിന്റെ ഒരു എഞ്ചിനാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു എഞ്ചിന്റെ കാര്യം പറയുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ഇങ്ങനെയൊന്നും കംപ്ലൈൻറ്റ് വരാത്ത ഒരു എഞ്ചിനാണ്. ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന, മുപ്പത്തഞ്ച് ബി എച്ച് പി വരുന്ന, അറുപത് എൻ എം ടോർക്ക് വരുന്ന ഒരു കുഞ്ഞെഞ്ചിൻ. ഈ ഒരു എഞ്ചിനാണ് ഇത് കണക്ക് ഒരു ഒമിനിയം വെച്ച് പറക്കുന്നത്. ഈ ഒരു ഒമിനിയുടെ എഞ്ചിനാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിന്റെ ഹെഡ് കംപ്ലൈൻ്റ് ആയിരുന്നു. ഒരു ഹെഡൊക്കെ തപ്പിയെടുത്ത് സെറ്റാക്കി വരാനായിട്ട് സമയമെടുത്തു. മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ നല്ല ഹെഡുകൾ കിട്ടാൻ വേണ്ടി ഇപ്പം ഇത്തിരി ഒമിനിയിൽ ബുദ്ധിമുട്ടാണ്. പുതിയത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചാലും ഇത്തിരി കാലതാമസം വരുന്നതുകൊണ്ട് സെക്കൻഡ് ഹാൻഡ് അങ്ങനെ അവസാനം ഒരെണ്ണം തപ്പിയെടുത്ത് അത് സെറ്റ് ചെയ്ത് എഞ്ചിൻ ഫുള്ളും ഓവറോൾ ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു എഞ്ചിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ മൂന്ന് സിലിണ്ടർ വരുന്നത്, അതായത് three cylinder inline liquid cooled M B F I multi point fuel injection ആണ് ഈ ഒരു എഞ്ചിൻ വരുന്നത്. ഈ ഒരു എഞ്ചിൻ കാർബറേറ്ററും വരുന്നുണ്ട്. കാർബറേറ്ററിനേക്കാൾ എന്തുകൊണ്ടും കുറച്ചും കൂടെ എഫിഷ്യൻസിയും അത് കണക്ക് സ്ഥിരതയും എഞ്ചിന് എഞ്ചിന്റെ ഐഡ്ലിംഗ് സ്പീഡാണെങ്കിലും എഞ്ചിന്റെ ആ ഒരു പെർഫോമൻസിന്റെ കാര്യത്തിലാണെങ്കിലും ഒരു സ്ഥിരതയും ഉള്ളത് തീർച്ചയായിട്ടും ഈ കാണുന്ന ഒരു എം ബി എഫ് ഐ എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിൻ എന്ന് വെച്ചാൽ single overhead cam shaft mechanism വരുന്ന എഞ്ചിനാണ്. അടുത്തോട്ട് വന്നവനെ ഒരൊറ്റ ക്യാം ഷാഫ്റ്റിൽ ദാണ്ട് ഇത് കണക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് വാൽവുകൾ വരുന്നുണ്ട്. അതായത് ഒരു സിലിണ്ടറിൽ ഒരു ഇല്ലറ്റ് വാൽവും ഒരു എക്സോസ്റ്റ് വാൽവുമാണ് വരുന്നത്. Single overhead cam shaft mechanism വരുന്ന ഒരു സിലിണ്ടറിൽ രണ്ടേ രണ്ട് വാൽവുകൾ മാത്രം വരുന്ന ഒരു കുഞ്ഞെഞ്ചിൻ. പൊതുവെ എം ബി എഫ് ഐ എഞ്ചിനാണെങ്കിലും അതല്ല കാർബറേറ്റർ എഞ്ചിനാണെങ്കിലും ഏകദേശം ഒരേ ഫിസിക്കൽ അപ്പിയറൻസ് ആണ് ഈ ഒരു എഞ്ചിന് കമ്പനി നൽകിയേക്കുന്നത്. ഈ ഒരു എഞ്ചിൻ്റെ ടൈമിങ് വരുന്നത് ബെൽറ്റാണ്. ദാ ഇതിനുള്ളിൽ ഇത് മെറ്റലാണ് കേട്ടോ. ഇപ്പം വരുന്ന ഒമിനിയിൽ അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ഒമിനിയിൽ ഇതിന് ടൈമിംഗ് കവർ വരുന്നത് ഫൈബർ വരുന്നുണ്ട്. ഇതിൻ്റെ ടൈമിംഗ് ബെൽറ്റ് ഡാമേജ് ആവുകയോ പൊട്ടുകയോ ഒക്കെ ചെയ്താൽ വാൽവിടിക്കുന്ന സമ്പ്രദായം ഇല്ല എന്നുള്ളതാണ്. കാലപ്പഴക്കം കൊണ്ട് കുറച്ചധികം പ്രശ്നങ്ങൾ ഹെഡിന് വരാറുണ്ട്. അതായത് ഹെഡ് ദ്രവിച്ചു പോവുക, അതല്ലാതെ ഹെഡ് ഗ്യാസ്കറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടി ഓവർ ഹീറ്റ് ആവുക. പിന്നെ ഒരു വിഷയം എന്ന് വെച്ചാൽ ഇത് ഓവർ ഹീറ്റ് വാക്കല്ലാത്ത രീതിയിലായാലും, വാക്കല്ലാത്ത രീതി എന്ന് വെച്ചാൽ സാധാരണ പല വാഹനങ്ങളും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഓവർ ഹീറ്റായി ഒന്ന് നിന്നാൽ തന്നെ ഒരു പക്ഷേ വലിയ പ്രശ്നമില്ലാതെ രക്ഷപ്പെട്ട് കിട്ടും. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യത്തിൽ അങ്ങനെ നിന്ന് പോയാൽ രക്ഷപ്പെട്ട് കിട്ടുന്ന ചാൻസ് വളരെ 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 കുറവാണ്. ഹെഡിന് പണി കിട്ടും, ഹെഡ് ചിലപ്പോൾ മാറേണ്ടി വരും. ആ ഹെഡ് പണി കിട്ടുകയാണെങ്കിൽ ഇപ്പം ഒരു ഉദാഹരണം, ഈ ഒരു എഞ്ചിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ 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 ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു എഞ്ചിനാണ്. അതായത് ഈ ഒരു എഞ്ചിൻ ഓവറോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു, അതായത് നല്ല വൃത്തിക്ക് അത്യാവശ്യം പാർട്സൊക്കെ മാറ്റി ഒന്ന് വൃത്തിയായിട്ട് ഓവറോൾ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പതിനെട്ട് രൂപ മുതൽ ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഇരുപത്താറ് രൂപയുടെ അകത്ത് വരെ വരുള്ളൂ. അതായത് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ബഡ്ജറ്റ് ഇട്ട് നമ്മൾ വണ്ടി എഞ്ചിൻ ഓവറോൾ ചെയ്തെടുക്കുകയാണെങ്കിൽ തന്നെ. ഇപ്പം ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് എല്ലാ പാർട്സുകളും വളരെയധികം ലഭ്യതയുള്ളൊരു സാധനമാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ ഹെഡിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഹെഡ് സെക്കൻഡ് ഹാൻഡ് കിട്ടുമ്പോഴുള്ള പ്രശ്നം ഞാൻ പറഞ്ഞെന്തറിയോ, പലപ്പോഴും നമ്മൾ തപ്പി നടക്കുമ്പോഴത്തേക്ക് പഴക്കമുള്ള ഹെഡായിരിക്കും നമുക്ക് കിട്ടുന്നത്. കാലക്രമേണ പഴക്കം വരുന്നതിനനുസരിച്ച് ഈ ഒരു ഹെഡിന്, അതായത് ഒമിനിയുടെയും എയ്റ്റ് ഹൺഡ്രഡൊക്കെ ഹെഡുകൾക്ക് ഡാമേജുകൾ വരാറുണ്ട്. അകത്ത് പൊടിഞ്ഞു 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 വരുന്ന കണക്കുള്ള സംഭവങ്ങളൊക്കെ വരാറുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ അത് പിന്നെ വെൽഡൊക്കെ ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കേണ്ടി വരും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ അത്തരത്തിലൊരു ഹെഡ് വാങ്ങിച്ച് വെക്കുന്നതും നമ്മളെ വണ്ടിയിലിരിക്കുന്ന ഹെഡ് വെക്കുന്നതെല്ലാം കണക്കായതുകൊണ്ട് കിട്ടാൻ, അതായത് ഹെഡ് ഒരു പഴയ ഹെഡുകൾ കിട്ടാനായിട്ട് ഒരിത്തിരി പ്രയാസമാണ്. മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ അത്ര കണ്ട് വലിയ കുഴപ്പമുള്ളൊരു സാധനമൊന്നുമല്ല ഈ ഒരു എഞ്ചിൻ. ആകെ മൂന്ന് ലിറ്റർ എഞ്ചിൻ ഓയിലും ഓയിൽ ഫിൽറ്ററും, അതാണ് ഇതിൻ്റെ ഒരു എഞ്ചിൻ ഓയിൽ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു എഞ്ചിൻ്റെ ഞാൻ പറഞ്ഞില്ല ഓവർ ഹീറ്റിൻ്റെ പ്രശ്നം പറഞ്ഞില്ല, ഓവർ ഹീറ്റ് ആവാതെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മൾ ഉത്തരവാദിത്തമാണ്. ഒരു എഞ്ചിനെ സംബന്ധിച്ച് അത് ഓവർ ഹീറ്റ് ആവാൻ പല രീതിയിലുള്ള കാരണമുണ്ട്. അതിൻ്റെ വാട്ടർ പമ്പ് കംപ്ലൈൻറ്റ് ആവാം, അതല്ലാന്നുണ്ടെങ്കിൽ റേഡിയേറ്റർ ബ്ലോക്ക് ആവാം, തെർമോസ്റ്റാറ്റിൻ്റെ പ്രശ്നം വരാം, എവിടെയെങ്കിലും കൂളൻ ലീക്കോ മറ്റോ വരാം. അങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ട് നമ്മളെ വണ്ടി അല്ലെങ്കിൽ ഈ ഒരു എഞ്ചിൻ ഓവർ ഹീറ്റ് ആവാം. അങ്ങനത്തെ പ്രശ്നങ്ങൾ വന്ന് ഓവർ ഹീറ്റായി ഡാമേജ് ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഈ ഒരു എഞ്ചിന് ലോങ് ലൈഫ് കിട്ടാനായിട്ടുള്ളൊരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ. പിന്നെ എഞ്ചിൻ ഓയിലിൻ്റെ കാര്യം അത് പ്രത്യേകിച്ച് എടുത്തു പറയണ്ടല്ലേ, കറക്റ്റ് സമയത്ത് എഞ്ചിൻ ഓയിൽ റീപ്ലേസ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ഞാൻ എടുത്തിട്ടൊന്നാണ് ഇത് കണ്ടോ, ഇതേപോലെ സ്ലെഡ്ജ് പോലെ വന്ന് കയറിയിട്ട് ആകെ പണി കിട്ടും. ഈ ഒരു എഞ്ചിൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിലും ഇതിൻ്റെ ഹെഡിൽ ഫുള്ളും സ്ലെഡ്ജ് പോലെയൊക്കെ വന്നിട്ട് ഫോം ചെയ്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഒമിനിയുടെ എഞ്ചിനെ സംബന്ധിച്ച് സാധാരണഗതിയിൽ കണ്ടുവരുന്ന ഒരു കേസ് പറഞ്ഞാൽ മിസ്സിങ്. ഇപ്പോൾ plug, cord wire, ignition coil, distributor കണക്കുള്ള ഭാഗങ്ങൾക്കൊക്കെ എന്തെങ്കിലും കാലപ്പഴക്കം കൊണ്ടോ മറ്റോ ഒക്കെ വരുന്ന പ്രശ്നങ്ങളും അത് സംബന്ധമായിട്ട് വരുന്ന മിസ്സിങ്ങും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഓയിൽ ലീക്കും അത് കണക്ക് സ്മോക്കും വരും. സ്മോക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു എഞ്ചിൻ നിങ്ങളിപ്പോൾ ഈ കാണുന്ന കണക്ക് നൂത്തല്ല വെച്ചേക്കുന്നത്. ഈ ഒരു എഞ്ചിൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കിടക്കുന്ന രീതിയിലാണ്, ചരിഞ്ഞ രീതിയിലായിരിക്കും വരുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ ഈ വാൾഡോർക്ക് അത് കാലപ്പഴക്കം കൊണ്ട് മാത്രമല്ല, സംഭവം വെച്ചാൽ സൈലൻസറിൽ നിന്നുള്ള ചൂട് വളരെ നേരിട്ട്, അതായത് ചരിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് നേരിട്ട് ഇതിലോട്ട് പതിക്കാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് ആ ഒരു ഭാഗത്തുനിന്ന് സ്ഥിരമായി സ്ഥിരമായി എന്ന് വെച്ചാൽ ചിലപ്പം നമ്മളിപ്പം വാൾഡോർ പാക്കിംഗ് ഒക്കെ മാറി എല്ലാം കറക്റ്റ് ചെയ്തൊരു അഞ്ച് മാസം ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും ലീക്ക് വരും, അല്ലെങ്കിൽ ഒരു വർഷത്തിനകത്ത് വീണ്ടും ലീക്ക് വരും, അങ്ങനെ ഒരു കേസ് ഇട്ട്. അപ്പം അത്തരത്തിൽ ലീക്ക് വന്നിട്ട് ഈ സൈലൻസറിൻ്റെ മുകളിലോട്ട് അല്ലെങ്കിൽ എക്സോസ്റ്റ് മാനിഫോൾഡിൻ്റെ മുകളിലോട്ട് തുള്ളി തുള്ളിയായിട്ട് വീഴും. അവിടെ നിന്നിട്ട് സ്മോക്ക് വരും. കാണുന്നവർക്കൊക്കെ ടെൻഷൻ ആവുന്ന രീതിയിലായിരിക്കും. പലപ്പോഴും ചിലവരൊക്കെ ഇത് ചെയ്ത് ചെയ്ത് മടുത്തിട്ട് അവസാനം അത് ചെയ്യാതെയൊക്കെ വിട്ടേക്കുന്ന പലരെയും നമ്മൾ കാണാറുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യരുത്. കാര്യം വെച്ചാൽ ഇതിൽ നിന്ന് വരുന്ന ഓയിൽ ലീക്ക് നേരെ വന്ന് വീഴുന്നത് എക്സോസ്റ്റ് മാനിഫോൾഡായിരിക്കും. അത് തീപിടുത്തം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. ഈ ഒരു സെയിം എഞ്ചിനാണ് എയ്റ്റ് ഹൺഡ്രഡിലൊക്കെ വരുന്നത്. എയ്റ്റ് ഹൺഡ്രഡ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പതിനഞ്ച് പതിനാറ് പതിനേഴിന് മുകളിലോ അതിനടുപ്പിച്ചോ മൈലേജ് കിട്ടുമെങ്കിലും ഒമിനി എന്ന് പറയുന്നൊരു വാഹനത്തിലോട്ട് വരുമ്പോഴത്തേക്ക് പതിനൊന്ന് മുതൽ പതിനഞ്ചിൻ്റെ അകത്ത് വരെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ചിലവരൊക്കെ പതിമൂന്ന് പതിമൂന്നേ കിട്ടുന്നുള്ളൂ എന്നൊക്കെ പരാതി പറയാറുണ്ട്. പക്ഷേ അത് ഒമിനിയിൽ വരുമ്പോഴത്തേക്ക് അങ്ങനെയാണ്. കാര്യം വലിയ വാഹനമാണ്, ചിലപ്പം കൂടുതൽ സാധനങ്ങൾ കയറ്റി ഉപയോഗിക്കും. നമ്മളിപ്പം ഒമിനി എന്ന് പറയുന്നൊരു ചെറിയ മിനി വാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. പലപ്പോഴും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കായിരിക്കും യൂസ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ വെയിറ്റും കാര്യങ്ങളൊക്കെ കൂടുതൽ കയറ്റി കൊണ്ട് നടക്കുന്നത് കൊണ്ട് തന്നെ മൈലേജ് വളരെയധികം കുറവായിരിക്കും. ഈ ഒരു എഞ്ചിൻ എന്ന് വെച്ചാൽ ഒരുപക്ഷെ നമുക്ക് ഈ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന രീതിയിലായിരിക്കും പലപ്പോഴും. കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ ഒരു എഞ്ചിൻ വെച്ചിട്ടാണ് നിങ്ങളിപ്പം ഈ ഒമിനി യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു എഞ്ചിൻ നോക്കിയാൽ കുഞ്ഞ് ചെറിയൊരു സംഭവമാണ് ഈ ഒരു എഞ്ചിൻ. ഈ ഒരു എഞ്ചിനാണ് നിങ്ങളുടെ അത്രയും നിങ്ങൾ വണ്ടിയിൽ കയറ്റുന്ന അത്രയും വെയിറ്റും കയറ്റി ഇപ്പം റൂഫ് വർക്ക് അതല്ലാന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയർ വർക്ക്, അത്തരത്തിൽ പെയിൻറ്റിങ് വർക്ക്, അങ്ങനെ പല രീതിയിൽ വെയിറ്റുള്ള സാധനങ്ങൾ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് അത്തരം വർക്കുകൾ വർക്കുകൾ ചെയ്യുന്നവർ, അപ്പോൾസ്ട്രി വർക്കായിക്കോട്ടെ അല്ലെങ്കിൽ കാറ്ററിംഗ് വർക്ക് ആയിക്കോട്ടെ, എല്ലാവരും തന്നെ ഇത്തരത്തിൽ വെയിറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് ഒമിനി ഉപയോഗിക്കാറുണ്ട്. ഈ ഒരു കുഞ്ഞ് എഞ്ചിനാണ് ആ ഒരു ഒമിനിയെ മുമ്പോട്ട് ചലിപ്പിക്കുന്നത്. ഈ ഒരു എഞ്ചിൻ വളരെ വലിയൊരു സംഭവമാണ് എന്നേ ഞാൻ പറയുള്ളൂ. ഒന്ന് ചെറുതായിട്ട് ശ്രദ്ധിച്ചാൽ പ്രത്യേകിച്ച് ഒരു വിഷയം വരാത്ത ഒരു എഞ്ചിനാണിത്. ഇതിനെ ചവിട്ടിപ്പിരുത്തി പിതുക്കി നശിപ്പിക്കുന്ന ടീമുകളോട് പറയാനുള്ള കാര്യം വെച്ചാൽ, കണ്ട കുഞ്ഞോരു വാവയുടെ അത്രയേ ഉള്ളൂ ഈ ഒരു എഞ്ചിൻ. ഈ ഒരു എഞ്ചിൻ അങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ടു നടന്ന് നശിപ്പിക്കുന്നവർ ശരിക്കും പറഞ്ഞാൽ പലരും നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം ഓയിൽ ലീക്കോ മറ്റു കാര്യങ്ങളോ വരികയാണെങ്കിൽ അത് കൃത്യസമയത്ത് കറക്റ്റ് ചെയ്യത്തില്ല. ഓയിൽ ലീക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓയിൽ സീല്, ഓയിൽ സമ്പ്, താണ്ടേ ഓയിൽ സീല് ഈ ഒരു ഭാഗത്തായിട്ടും അത് കണക്ക് തന്നെ ഫ്രണ്ട് ടൈമിംഗ് കവറിൻ്റെ ഭാഗത്ത് ഈ ഒരു ഭാഗത്തായിട്ടും ഓയിൽ സീല് വരുന്നുണ്ട്. ഓയിൽ സീല്, അത് കണക്ക് തന്നെ ഓയിൽ സമ്പ്, വാൾഡോറിൻ്റെ ഭാഗം, അത് കണക്ക് തന്നെ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറും കാര്യങ്ങളൊക്കെ വരുന്ന ഭാഗങ്ങൾ, ഇത്തരം ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഓയിൽ ലീക്കും മറ്റുമൊക്കെ അവഗണിച്ച് കൊണ്ട് നടക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കൃത്യസമയത്ത് ഓയിൽ മാറാതെ കൊണ്ട് നടക്കുക. എനിക്കങ്ങനെ ഒരുപാട് പേരറിയാം. ഒമിനി വളരെ കെയർലെസ് ആയിട്ട്, അതായത് ഒന്നും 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 അല്ലാത്ത രീതിയിൽ, ആ ഏതോ ഒരു എന്തോ ദത്തുപുത്രനെ പോലെ അല്ലെങ്കിൽ എടുത്തു വളർത്തിയ ഏതോ ഒരു പയ്യനെ പോലെയൊക്കെ കൊണ്ടു നടക്കുന്ന പലരും എനിക്കറിയാം. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒമിനിയെ സംബന്ധിച്ച് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പലരുടെയും അന്നമാണ്.